SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty ഗ്രാമപഞ്ചായത്തിൽ MGNREGS accredited engineer തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നതിന് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. സിവിൽ ആൻഡ് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യത. എന്നാൽ ഈ യോഗ്യതയുടെ അഭാവത്തിൽ 3 വർഷത്തെ പോളിടെക്നിക് സിവിൽ ഡിപ്ലോമയും കുറഞ്ഞത് 5 വർഷം തൊഴിലുറപ്പ് പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സർക്കാർ മിഷൻ, സർക്കാർ ഏജൻസി എന്നീ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ 2 വർഷം ഡ്രാഫ്റ്റ്മാൻ സിവിൽ ഡിപ്ലോമയും കുറഞ്ഞത് 10 വർഷം തൊഴിലുറപ്പ് പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സർക്കാർ മിഷൻ, സർക്കാർ ഏജൻസി എന്നീ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയവും യോഗ്യതയായി പരിഗണിക്കുന്നതാണ്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും ബയോഡാറ്റ സഹിതവും അഭിമുഖത്തിനായി ഫെബ്രുവരി 14 ബുധനാഴ്ച രാവിലെ 11 മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളുമായി പഞ്ചായത്ത് ഓഫീസിൽ ഹാജരാകേണ്ടതാണെന്ന് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. VCV news, Erumapetty.